ഇന്ത്യയിൽ വരൾച്ച കുറവുള്ള പ്രദേശങ്ങളിൽ, പ്രധാനമായും ഡൽഹി, ഉത്തർപ്രദേശ്, കേരളം എന്നിവിടങ്ങളിൽ കണ്ടുവരുന്ന ഒരു നിത്യഹരിത വൃക്ഷമാണ് ഞാവൽ. ഞാവൽ, ഞാറ എന്നിങ്ങനെയും പ്രാദേശികമായി അറിയപ്പെടുന്നു. മിർട്ടേസി സസ്യകുടുംബത്തിൽ ഉൾപ്പെടുന്ന ഞാവലിന്റെ ശാസ്ത്രീയനാമം സിസിജിയം കമ്മനി എന്നാണ്. 30 മീറ്ററോളം ഉയരം വയ്ക്കുന്ന ഒരു മരമാണ് ഞാവൽ. മാർച്ച് മാസം മുതൽ ഇത് നന്നായി പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. ഇതിലുണ്ടാകുന്ന പൂക്കൾക്ക് വെള്ള നിറമാണ്. പഴുത്ത കായ്കൾ നല്ല കറുപ്പു കലർന്ന കടും നീല നിറത്തിലും കാണപ്പെടുന്നു. നിറയെ ശിഖരങ്ങളോടെ പന്തലിച്ചും ചിലയിടത്ത് നേരെ മുകളിലോട്ടും വളരുന്ന ഒരു വൃക്ഷമാണ് ഞാവൽ. 100-ലേറെ വർഷം ജീവിക്കാൻ കഴിവുമുള്ള സസ്യമാണ് ഇത്. ഉരുണ്ടും നീണ്ടുരുണ്ടുമിരിക്കുന്ന പച്ചനിറത്തിലുള്ള കായകൾ പഴുക്കുമ്പോൾ നല്ല തിളക്കമുള്ള കറുപ്പായി മാറുന്നു. നനവുള്ള ഇടങ്ങളിൽ നിൽക്കുന്ന ഞാവൽ മരങ്ങൾ പൂർണ്ണമായും ഇലപൊഴിക്കാറില്ല. പുതിയ ഇലകൾ വന്നതിനു ശേഷമേ പഴയ ഇലകൾ വീണുപോകാറുള്ളൂ. എന്നാൽ വരണ്ട സ്ഥലങ്ങളിലും ജലക്ഷാമമുള്ളിടത്തും ഇലകൾ പൂർണ്ണമായി തന്നെ പൊഴിക്കാറുണ്ട്. ഈ സസ്യത്തിന്റെ പരാഗണത്തിന് സഹായികളായി തേനീച്ചകളും ഈച്ചകളും കാറ്റുമാണ് സഹായിക്കുന്നത്. പക്ഷികളും അണ്ണാനും മനുഷ്യരും ഇഷ്ടത്തോടെ ഭക്ഷിക്കുന്നതിനാൽ വിത്തുവിതരണം ഒരു പ്രശ്നമേ ആവാറില്ല. പഴം തിന്നുകഴിഞ്ഞാൽ നാവിന്റെ നിറം നീലയായി മാറാറുണ്ട്. ഞാവലിന്റെ എല്ലാ ഭാഗങ്ങൾക്കും ഔഷധഗുണമുണ്ട്. ഔഷധമായി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സസ്യത്തിലൊന്നാണ് ഞാവൽ, പ്രത്യേകിച്ചും പ്രമേഹത്തിന്. ഇലയ്ക്കും തടിക്കുമെല്ലാം ആന്റിബയോട്ടിക് ശേഷിയുമുണ്ട്.